അതെ, ഈ ഒരു സാധാരണ നമ്മൾ പുതിയ പെൻഡ്രൈവ്, മൈക്ക് ഇതെല്ലാം കൂടെ ഉള്ള ചെറിയ ഏഹ് ചെറിയ നമ്മളൊരു സാധനം എന്നാണ് പറയുന്നത്, ബ്ലൂടൂത്ത് ബോർഡ്, ചെറിയ ബോർഡ് നമ്മളൊരു മിസ്റ്റർ ലൈറ്റിന്റെ സെറ്റിന് വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അതിന് കസ്റ്റമർക്ക് മൈക്ക് വേണം. മൈക്കും ബ്ലൂടൂത്തും പുള്ളി ആവശ്യപ്പെട്ടുള്ളൂ. എന്നാലും മൈക്കും ബ്ലൂടൂത്തും പെൻഡ്രൈവും എഫ് എം റേഡിയോയും എല്ലാം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു ബോർഡ് കിട്ടി, നല്ലൊരു ബോർഡാണിത്. നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. സാംകോൺ എന്ന് പറഞ്ഞ ഇന്ത്യൻ കമ്പനിയുടെ ഒരു ബോർഡാണ് ഇത്. ഇതാ ഇതാണ് അതിന്റെ റിമോട്ട്. അതിന്റെ കൂടെ ഇതൊരു റിമോട്ട് വന്നു. ഈ റിമോട്ട്, പിന്നെ ഇതാണ് ആ ബോർഡ്. ഇതാണ് ആ ബോർഡ്. ഡിജിറ്റൽ പ്ലെയർ, നല്ലൊരു ബോർഡായിട്ട് എനിക്ക് തോന്നി. ഇത് ബ്ലൂടൂത്ത് ഉണ്ട്, വോളിയം ഇതേ തന്നെ കൺട്രോളുണ്ട്. ഇനി അഥവാ ഇനി റിമോട്ട് പോയാലും നമുക്ക് പ്ലേ ചെയ്യാനും ഈക്വലൈസറും റിപ്പീറ്റും മോഡും മൈക്ക് മൈക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒത്തിരി അടുത്ത് തപ്പിയിട്ടാണ് എനിക്ക് ബോർഡ് കിട്ടിയത്. നല്ലൊരു ഡിസ്പ്ലേ ആയിട്ട് എനിക്ക് തോന്നി. ഇതാണ് അതിന്റെ ബോർഡ്. രണ്ട് സപ്ലൈയും മൂന്ന് ഔട്ട്പുട്ടും ഉള്ളൂ. കാരണം അതിന്റെ ആവശ്യമുള്ളൂ. എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. പിന്നെ മെമ്മറി കാർഡ് ഇടാം, യു എസ് ബി ഇടാം, മൈക്ക് കുത്താം, ആ, പിന്നെ റിമോട്ട് റിമോട്ട് യൂസ് ചെയ്യാം. റിമോട്ട് സെൻസർ ഇതാണ്. ബ്ലൂടൂത്ത് ഉണ്ട്, എഫ് എം റേഡിയോ ഉണ്ട്, എല്ലാ കൺട്രോളും ഉണ്ട്. നമുക്കിതൊന്ന് ഈ ഇതിപ്പോൾ ഈ റിമോട്ട് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഈ റിമോട്ട് ഉപയോഗിക്കാം. ഇത് എക്സ്ട്രാ ആയിട്ട് മേടിക്കാൻ കിട്ടുന്ന റിമോട്ടാണ്, വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലയ്ക്ക് കിട്ടുന്ന റിമോട്ടാണ്. ഈ റിമോട്ട് ഇത് പിടിക്കുമെന്ന് നോക്കാം. രണ്ട് ബാറ്ററി തരാം, രണ്ട് ചെറിയ ബാറ്ററി. ഈ റിമോട്ടിന്റെ രണ്ടിന്റെ ലോക്ക് ഒടിഞ്ഞതാണ്. ആ താരയിലോട്ട് ചുട്ടാൽ മതി. ഈ റിമോട്ട് ഇച്ചിരിയുടെ വലിപ്പമുള്ളത് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ, അത് ചെറുതൊരു ഇതാണല്ലോ. അപ്പോൾ ഇതുണ്ട്, ഇതിന്റെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സാധനത്തെ നമുക്ക് പിടിക്കുമെന്നൊന്ന് നോക്കാം. നമുക്ക് ഇതൊരു ആ, എന്റെ ഒരു പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നര വോൾട്ട് തൊട്ട് പന്ത്രണ്ട് വോൾട്ട് വരെ ഉള്ള വോൾട്ടേജ് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും എടുക്കാൻ പറ്റുന്ന ഒരു പവർ സപ്ലൈ ആണ്. അപ്പോൾ ഞാൻ നാലര വോൾട്ട് ഇതിലെടുത്തിട്ട് ആ സ്ട്രിപ്പർ ഞാൻ സ്ട്രിപ്പർ ഈ ബോർഡിന് ഞാൻ കണ്ട വേറെ അലുകുലത്ത് വയറോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ സാധനവും ഇതിൽ തന്നെ ഉണ്ട്. ആ, നല്ലൊരു ബോർഡ് ഞാൻ കണ്ടു. ഇതിന്റെ ഡിസ്പ്ലേയും കണ്ടിട്ട് ചതുരത്തിലിരിക്കുന്നുണ്ടൊരു ഭംഗി. സാധാരണ നമ്മൾ നീളത്തിലുള്ള ഡിസ്പ്ലേ ഉള്ള ഒരു ബോർഡല്ല ഇത്ര നാളായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്, കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും തിരിയാൻ പാടില്ല. പോസിറ്റീവ് നമ്മൾ കൊടുത്ത് അഞ്ച് വോൾട്ട് മതി ഇതിന്. ഇവിടെ അഞ്ച് വോൾട്ട് എന്ന് എഴുതിയിരിക്കുന്നത്. ഫൈവ് വോൾട്ടാണോ ഇത് എത്ര എഴുതിയിരിക്കുന്നത്? ഫൈവ് വോൾട്ട്, അത് നയൻ വോൾട്ടാണോ? അല്ല, ഫൈവ് വോൾട്ട് ഗ്രൗണ്ട്.
ആ വർക്ക് ചെയ്തു, അടിപൊളി. അപ്പോൾ അഞ്ച് വോൾട്ട് തന്നെയാണ്. ഹായ് എന്ന് വന്നു. ഓഡിയോ പരിപാടിയൊന്നും എനിക്കത് എൺപത് എഫ് എമ്മിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് മോഡ് മാറ്റി നോക്കാം. എഫ് എം ഓക്സിന് ഓക്സിനുണ്ട്. പിന്നെ ബ്ലൂടൂത്ത്, എഫ് എം, ഓക്സ്. ഇനി മൈക്ക് കുത്തുമ്പോഴായിരിക്കും മൈക്ക് ചിലപ്പോൾ വരുന്നത്. അങ്ങനെ മൈക്ക് കുത്തുമ്പോഴായിരിക്കും അത് വരുന്നത്. ഈ മൈക്കിൻ്റെ ഇവിടെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഓക്സും കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മൈക്കിൻ്റെ ഇൻപുട്ടിൽ തന്നെ ആയിരിക്കും ഓക്സ്. അവിടെ മൈക്ക് കുത്തിയാൽ മൈക്ക് വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. റിപ്പീറ്റ് നമുക്കത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാൻ പറ്റുള്ളൂ. വേറെ ഓക്സിൻ്റെ ഇൻപുട്ടൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ പിന്നെ സെൻസർ ഇത് ഇത്രേ ഉള്ളൂ. വേറെ ഓക്സ് ഇൻപുട്ട് കണ്ടില്ല. ആ പിന്നെ എഫ് എം ആൻറ്റിനായ്ക്ക് ഇവിടെ ഒരു സ്ഥലം ഇട്ടിട്ടുണ്ട്, ആൻറ്റിന കൊടുക്കാൻ. പിന്നെ ട്വൽവ് വോൾട്ട് വേണേലും ഇതേ കൊടുക്കാം കേട്ടോ. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു പോർട്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫൈവ് വോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. ട്വൽവ് വോൾട്ട് വേണേലും ഇവിടെ കൊടുക്കാം. അപ്പോൾ റെഗുലേറ്റർ ഇടണമെന്ന് തോന്നുന്നു. അവർ ആ റെഗുലേറ്റർ ഇട്ടിട്ടില്ല. അത് വേണേൽ ട്വൽവ് വോൾട്ട് ബോർഡ് ആക്കാവുന്ന ഒരു ഇവിടെ റെഗുലേറ്റർ ഇട്ടിട്ട് ട്വൽവ് വോൾട്ട് ഇവിടെ ഇൻപുട്ട് കൊടുത്താൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതാണ് ബോർഡ്. ഇനി ഈ റിമോട്ട് ഇതാ വർക്ക് ചെയ്യുമെന്നാണ് നോക്കേണ്ടത്. ഓളിയം ആ വർക്ക് ചെയ്യും കണ്ടോ? ഈ റിമോട്ട് ഇതാ വർക്ക് ചെയ്യും. വോളിയം കുറയുന്നുണ്ടോ? വോളിയം കുറയും. ഈ റിമോട്ട് ഇതിൽ വർക്കിംഗ് ആണ്. ഓക്കേ, അപ്പം ഇങ്ങനെയാണ് സംഭവം. ഇതിപ്പം ഓക്സി മൈക്ക് തന്നെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് മൈക്കും ഓക്സും കൂടെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഇതേന്നൊരു വയറെടുത്ത് വേറെ ഓക്സിന് കൊടുത്താൽ മതി ആവശ്യമുള്ളവരാണെങ്കിൽ. പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് ഞാൻ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പം ഇതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യുമെന്ന് ആദ്യം ചുമ്മാ നോക്കി. ഇതേ വന്ന ബോർഡുണ്ട്. ഇല്ല, അവർ വയർ ഇത് കയറ്റി വെച്ചിരിക്കുകയെന്ന് തോന്നുന്നു. ആ അതെ, കയറ്റി വെച്ചിരിക്കുക. അതുകൊണ്ട് അവിടെ ബാറ്ററി പോകാതിരിക്കുക. ഇങ്ങനെ ഒരു ചതുരത്തിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. കൊള്ളാം, നല്ലൊരു ബോർഡാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. വെറുതെ ഞാൻ ഇത് നമ്മളൊരു മിസ്റ്റർ ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് പിടിപ്പിക്കാനാണ് ഞാൻ മേടിച്ചത്. പിടിപ്പിച്ച് കഴിഞ്ഞ് അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് പിടിപ്പിക്കുന്നതും വർക്കിങ്ങും ഒക്കെ കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ട് ഈ ടൈപ്പ് ബോർഡ് മേടിക്കുന്നത് കണ്ടിട്ടൊരു ഭംഗി എനിക്ക് തോന്നി. Thank you for watching.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ।